ഹായ് ഫ്രണ്ട്സ്, VM Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നല്ല Koi carp തന്നെയാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള Koi carp, അതുപോലെ തന്നെ നല്ല സൈസ്, എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റി വളർത്താൻ പറ്റിയിട്ടുള്ളൊരു സൈസിലും കൂടിയാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ ഉൾപ്പെടുത്താൻ കരുതിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയും ചെയ്യും. നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ ഫിഷും അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസുകളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്, എന്തൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയി നോക്കാം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന Koi carpആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജാപ്പനീസ് Pattern കോഴിയാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. അത്യാവശ്യം സൈസ് എന്ന് പറഞ്ഞാൽ 2 ഇഞ്ച് 2.5 ഇഞ്ചൊക്കെ സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല പ്രൈസിലും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. 25 രൂപയാണ് പെർ പീസിന് വരുന്നത്. 25 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹമുള്ളവരുണ്ട്, കുറഞ്ഞ പ്രൈസിലുള്ളത്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു Koi ഫിഷാണ് ജാപ്പനീസ് പാറ്റേൺ. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഫിഷുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വീഡിയോസിലാണ് ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് 2 ഇഞ്ച് 3 ഇഞ്ചൊക്കെ സൈസ് വരുന്ന Pattern koi പെർ പീസിന് 25 രൂപയാണ്. Delivery Available ആണ്. Delivery charge Extra ഉണ്ടായിരിക്കുന്നതാണ്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ തന്നെ തിരൂരങ്ങാടി എന്ന് പറയുന്ന ലൊക്കേഷനിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് അവിടെ പോയിട്ട് വാങ്ങിക്കാവുന്നതാണ്. അല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് Delivery Available ആയിട്ടുണ്ട്. പോയിട്ട് വാങ്ങിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങൾ കോൾ ചെയ്ത് ക്വാളിറ്റിയിലുള്ള നമ്മൾ പറഞ്ഞിട്ടുള്ള Fish അവൈലബിൾ ആണോ എന്നുള്ളത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം പോവുക. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ വരുന്നത് 9207546292, 9207546292. ഇതാണ് കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാങ്ങിക്കാൻ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്തതിന് ശേഷം മാത്രം പോവുക. ഫിഷുകൾ മാത്രമല്ല, ഫിഷിന് ആവശ്യമായിട്ടുള്ള Fish ഫുഡും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള Fish ഫുഡൊക്കെ അന്വേഷിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിലും ഇവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള Fish ഫുഡും കാര്യങ്ങളൊക്കെ അവരുടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വലിയ പോണ്ടുകൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള വാട്ടർ ഫിൽറ്റർ, അതിന് ആവശ്യമായിട്ടുള്ള Fish പോണ്ടുകൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും അവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത് അന്വേഷിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അവർ കറക്റ്റായിട്ട് ഡീറ്റെയിൽസും പ്രൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഇത്രയൊക്കെയാണ് ഉൾപ്പെടുത്താൻ കരുതിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടിട്ട്, നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ്, ക്വാണ്ടിറ്റി, ക്വാളിറ്റിയിലൊക്കെ ഓക്കെയാണ് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക. എന്തെന്ന് വെച്ചാൽ ഇതൊന്നും നമ്മുടെ ഫാമിൽ നിന്നുള്ള വീഡിയോസുകളല്ല, മറ്റുള്ളവർ അയച്ചു തരുന്നവയാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വാങ്ങിക്കുക. നമ്മുടെ ചാനൽ കണ്ടിട്ട് നിങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, പറ്റിക്കപ്പെട്ടു എന്നുള്ളൊരു പ്രശ്നം വരരുത്. അതുകൊണ്ട് തന്നെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതുവരെ വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനി ഇതുപോലത്തെ നല്ല വീഡിയോസുകളുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയും ചെയ്യും. നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ ഫിഷും അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസുകളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുവരെ വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും ഒരു വട്ടം കൂടി thanks പറയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോസുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.